Padavalanga theeyal. ഞാനൊരു അര കിലോ padavalanga എടുത്തിരിക്കുന്നത്. ഒരു പത്ത് ഉള്ളി ഈ വലുപ്പത്തിലാണ് padavalanga അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇഞ്ചിയാണ് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു മുറി തേങ്ങ പൊടി പൊടിയായിട്ട് ചുരണ്ടണം, വലിയ കഷ്ണങ്ങളായിട്ട് പോകരുത്. പിന്നെ മഞ്ഞൾ, മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ, അല്പം മല്ലിപ്പൊടി, അത് പത്ത് പതിനഞ്ച് കുരുമുളക്, നാരങ്ങ വലുപ്പത്തിൽ പുളി, അത് ഇത്രയും നികക്ക വെള്ളത്തിലങ്ങ് ഇട്ട് വെക്കണം. ചട്ടി വെച്ച് നമുക്ക് അല്പം ചൂടാകുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ദേ ഇപ്പം padavalanga ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കാം, മുളക് ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് വാടി വന്നിട്ടുണ്ട്. ഈ വാടി വന്നതിലേക്ക് ഉപ്പ് ഇട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തീ ഓഫ് ചെയ്ത് അടച്ചവിടെ വെക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം അതിൻ്റെ തീ ഒന്ന് കുറച്ച് കൊടുക്കണേ. ഇത് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ടൊന്ന് പതുക്കെ തേണം. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഒട്ടും അടുക്കി പിടിക്കത്തില്ല. അതിന് ശേഷം ഒന്ന് തീ കൂട്ടി നോക്കിക്കേ. അടുക്കി പിടിക്കാതെ ഇങ്ങനെ ഇളക്കാം. ഒട്ടും അടുക്കി പിടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. തേങ്ങ വെളിച്ചെണ്ണ ഇല്ലല്ലോ അടുക്കി പിടിക്കുമോ അങ്ങനെ പേടിയുള്ള ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയാലും മതി. ഇത്രയും വാടി വരുമ്പോഴത്തേക്ക് രണ്ട് തണ്ട് കരിയേപ്പില. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടിയും കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കളറാകുമ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. മാറ്റിയിട്ട് അരയ്ക്കണം. അരയ്ക്കുമ്പം ഒരു കാരണവശാലും അല്പം പോലും വെള്ളം ചേർക്കരുത്. ഈ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് എണ്ണ തെളിഞ്ഞു വരും. ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണ ചേർത്തല്ല വറുത്തത്, വെള്ളം ചേർത്തല്ല അരച്ചത്. എന്നിട്ടും എണ്ണ തെളിഞ്ഞു കിടക്കുന്നുണ്ടോ. ഇത് നമുക്ക് രണ്ട് തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാതെ പുളി ചേർത്ത് കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം ഉപ്പ് നോക്കണം. ഉപ്പും കൂടെ നോക്കിയിട്ട് ഒന്ന് തിളപ്പിച്ച് കൊടുക്കണം. ഈ തിളച്ച് വരുന്ന നമ്മുടെ ചട്ടിയിലേക്ക് നമുക്ക് ഈ തേങ്ങ അരച്ച് ഇട്ട് കൊടുക്കാവേ. ഈ തേങ്ങ അരച്ചിട്ട് കൊടുക്കുമ്പം ആ പോരാത്ത വെള്ളമാണ് നമ്മൾ ഇനിയും ചേർക്കേണ്ടത്. ഇനി നമുക്ക് ഈ മിക്സി കഴുകിയ വെള്ളം അതിലോട്ട് ഒഴിച്ച് കൊടുക്കാവേ. അധികം നീട്ടെടുത്ത് തേങ്ങ അരച്ച് ചാറ് പോലൊന്നും ഈ തീയലിനൊരു ശകലം കൊഴുപ്പ് വേണേ. ഒന്ന് തിളച്ച് വരണേ. അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഒരു ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അല്പം കരിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് അങ്ങ് അടച്ച് വെക്കണേ. പത്ത് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല റെഡിയായി വന്നിട്ടുണ്ട്.